Hi hello, RESTART ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് സൈക്കോളജിയാണ് കേട്ടോ. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് പഠന സിദ്ധാന്തങ്ങളെക്കുറിച്ചാണ്. നിരവധി സിദ്ധാന്തങ്ങളുണ്ട്, അപ്പോൾ നമുക്കത് നോക്കാം. അതിന് മുൻപ് ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനാബിൾ ചെയ്ത് വെക്കുക കേട്ടോ. നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യണേ. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് പോവാം. പഠന സിദ്ധാന്തങ്ങൾ, മൂന്ന് പഠന സിദ്ധാന്തങ്ങളാണ് മെയിനായിട്ട് നമുക്ക് പഠിക്കാനുള്ളത്. വ്യവഹാരവാദങ്ങൾ, വൈജ്ഞാനിക സിദ്ധാന്തങ്ങൾ, സാമൂഹിക സിദ്ധാന്തങ്ങൾ. ഓക്കെ, ഇനി ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് വ്യവഹാരവാദങ്ങൾ എന്നതാണ്. ഓക്കെ, പഠന സിദ്ധാന്തത്തിൽ വ്യവഹാരവാദത്തെക്കുറിച്ചാണ് ഇന്ന് പഠിക്കാൻ പോകുന്നത് കേട്ടോ. ഇനി വ്യവഹാരവാദത്തിൽ മൂന്ന് സിദ്ധാന്തങ്ങളാണുള്ളത്. പൗരാണിക അനുബന്ധ സിദ്ധാന്തം, ബന്ധ സിദ്ധാന്തം, പ്രവർത്തനാനുബന്ധ സിദ്ധാന്തം. ഏതൊക്കെയാണ്? പൗരാണിക അനുബന്ധ സിദ്ധാന്തം pavlo, ബന്ധ സിദ്ധാന്തം തോൺഡൈക്ക്, പ്രവർത്തനാനുബന്ധ സിദ്ധാന്തം സ്കിന്നർ. ഓക്കെ, അപ്പോൾ പഠന സിദ്ധാന്തങ്ങൾ മൂന്നെണ്ണാണുള്ളത്. വ്യവഹാരവാദങ്ങൾ, വൈജ്ഞാനിക സിദ്ധാന്തങ്ങൾ, സാമൂഹിക സിദ്ധാന്തങ്ങൾ. അപ്പോൾ ഓരോന്നോരോന്നും നമ്മൾ ഓരോ ക്ലാസ്സിലായിട്ട് നമ്മൾ പഠിക്കും. ഇന്ന് പഠിക്കുന്നത്, ഈ ഒരു വീഡിയോയിൽ നമ്മൾ പഠിക്കുന്നത് പൗരാണിക അനുബന്ധ സിദ്ധാന്തത്തെക്കുറിച്ചാണ്. പാവ്ലോന്റെ പൗരാണിക അനുബന്ധ സിദ്ധാന്തത്തെക്കുറിച്ചാണ്. ഇതൊരു വ്യവഹാരവാദമാണ്. ഓക്കെ ആണോ? ക്ലിയർ ആണല്ലോ അല്ലേ? കൺഫ്യൂഷനൊന്നും ഇല്ലല്ലോ? നമുക്കപ്പോൾ ക്ലാസ്സിലേക്ക് പോകാം. അതിനു മുൻപ് തന്നെ എന്താണ് വ്യവഹാരം എന്ന് നമുക്കറിയണ്ടേ? എന്താണ് വ്യവഹാരവാദം എന്ന് നമുക്കറിയണ്ടേ? നോക്കാം. വ്യവഹാരവാദത്തിലെ വക്താക്കളാണ് Watson, Pavlov, Thorndike, Skinner, Hull. ആരൊക്കെയാണ്? Watson, Pavlov, Thorndike, Skinner, Hull. Okay, ചോദക പ്രതികരണ, അതായത് എസ് ആർ ബന്ധങ്ങളുടെ പരിണിത ഫലമാണ് വ്യവഹാരം. സ്റ്റിമുലസ് റെസ്പോൺസ്, ചോദക പ്രതികരണ ബന്ധങ്ങളുടെ പരിണിത ഫലമാണ് വ്യവഹാരം എന്ന് പറയുന്നത്. ചോദക പ്രതികരണ ബന്ധങ്ങൾ വഴിയാണ് പഠനം നടക്കുന്നത്. എന്താണ്? ചോദക പ്രതികരണ ബന്ധങ്ങൾ വഴിയാണ് പഠനം നടക്കുന്നത് കേട്ടോ. അപ്പോൾ എന്താണ് വ്യവഹാരം നമ്മൾ പഠിച്ചു അല്ലേ? ചോദക പ്രതികരണ ബന്ധങ്ങളുടെ പരിണിത ഫലമാണ് വ്യവഹാരം എന്ന് നമ്മൾ പഠിച്ചു. ഈ വ്യവഹാരവാദത്തിൽ ഉൾപ്പെടുന്നതാണ് പൗരാണിക അനുബന്ധ സിദ്ധാന്തം. പാവ്ലോന്റെ പൗരാണിക അനുബന്ധ സിദ്ധാന്തമാണ് ഇപ്പോൾ നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഓക്കെ ആണോ? പൗരാണിക അനുബന്ധ സിദ്ധാന്തം. ഓക്കെ, ഇവാൻ പാവ്ലോയാണ് ഈ ഒരു സിദ്ധാന്തം ആവിഷ്കരിച്ചത്. എസ് ടൈപ്പ് അനുബന്ധം, ഇച്ഛാതീത അനുബന്ധം, പ്രതികരണാനുബന്ധം എന്നൊക്കെ ഈ പൗരാണിക അനുബന്ധ സിദ്ധാന്തത്തെ അറിയപ്പെടുന്നുണ്ട്. ഏതൊക്കെയാണ്? എസ് ടൈപ്പ് അനുബന്ധം എന്ന് പറയുന്നുണ്ട്, ഇച്ഛാതീത അനുബന്ധം എന്ന് പറയുന്നുണ്ട്, പ്രതികരണ അനുബന്ധനം എന്നും പറയുന്നുണ്ട്. എന്തിനെ? പൗരാണിക അനുബന്ധ സിദ്ധാന്തത്തെ കേട്ടോ.
Ivan Pavlo ഒരു റഷ്യൻ സൈക്കോളജിസ്റ്റാണ്. ഒരു റഷ്യൻ സൈക്കോളജിസ്റ്റാണ് pavlo കേട്ടോ. ചോദക പ്രതികരണങ്ങളുടെ ബന്ധം കണ്ടെത്താൻ വേണ്ടി ഏറ്റവും ആദ്യം പരീക്ഷണങ്ങളിൽ ഏർപ്പെട്ടത് ആരാണ്? പാവ്ലോയാണ് കേട്ടോ. പാവ്ലോയാണ് ചോദക പ്രതികരണം, എസ് ആർ ബന്ധം അല്ലേ, ചോദക പ്രതികരണ ബന്ധം കണ്ടെത്താൻ വേണ്ടിയിട്ട് ഏറ്റവും ആദ്യം പരീക്ഷണം നടത്തിയത് ആരാണ്? pavlo. അനുബന്ധന പ്രതികരണ സിദ്ധാന്തം എന്ന പഠന സിദ്ധാന്തം ആവിഷ്കരിച്ചത് ആരാണ്? പാവ്ലോയാണ് കേട്ടോ. അനുബന്ധന പ്രതികരണ സിദ്ധാന്തം എന്ന പഠന സിദ്ധാന്തം ആവിഷ്കരിച്ചു ആര്? pavlo. മാറിപ്പോവരുത്, അനുബന്ധന സിദ്ധാന്തം കേട്ടോ, അനുബന്ധന പ്രതികരണ സിദ്ധാന്തം. എന്താണ് പൗരാണിക അനുബന്ധന സിദ്ധാന്തം? എന്താണ്? വ്യവഹാര പഠനം നടക്കുന്നത് ചോദകവും പ്രതികരണവും തമ്മിലുള്ള നിരന്തര സംയോഗം വഴിയാണ് എന്ന് സമർത്ഥിക്കുന്ന സിദ്ധാന്തമാണ് പൗരാണിക അനുബന്ധ സിദ്ധാന്തം. പാവ്ലോന്റെ പൗരാണിക അനുബന്ധ സിദ്ധാന്തം എന്താണ്? ഈ ചോദകവും പ്രതികരണവും തമ്മിലുള്ള നിരന്തര സംയോഗം വഴിയാണ് എന്ത് നടക്കുന്നത്? പഠനം അല്ലെ, വ്യവഹാര പഠനം നടക്കുന്നത് എന്ന് സമർത്ഥിക്കുന്ന സിദ്ധാന്തമാണ് പൗരാണിക അനുബന്ധ സിദ്ധാന്തം. ഓക്കെ, ഈ ഒരു പരീക്ഷണം നടത്തിയത് നായയിലാണ് കേട്ടോ. നായ, ഡോഗിലാണ് ഈ ഒരു പരീക്ഷണം നടത്തിയത്. pavlo പരീക്ഷണം നടത്തിയത് നായയിലാണെന്ന് നമുക്കറിയാം. ഈ ഒരു പരീക്ഷണത്തെക്കുറിച്ചും നമുക്ക് നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലേ? pavlo പട്ടി എന്നുള്ള കോഡ് വെച്ചിട്ടൊക്കെ ആയിരിക്കും നമ്മൾ പഠിച്ചിട്ടുണ്ടാവുക. ഞാൻ അങ്ങനെ പഠിച്ചത്. അപ്പോൾ ഞാൻ ഒരു പരീക്ഷണത്തിൻ്റെ ഡീറ്റെയിൽ ആയിട്ടൊന്നും ഞാൻ പറയുന്നില്ല, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രം പറഞ്ഞു പോകുന്നുണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് ഓർത്തെടുത്താൽ മതി കേട്ടോ ഒരു പരീക്ഷണം. ഓക്കെ, ഭക്ഷണം കാണുമ്പോൾ അതിൻ്റെ സ്റ്റേജസ് ആണ് ഞാൻ പറയുന്നത്. ഭക്ഷണം കാണുമ്പോൾ നായയിൽ ഉമിനീർ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു, അത് ഫസ്റ്റ് സ്റ്റേജ്. ഓക്കെ, ഇനി രണ്ടാമത് എന്താ ചെയ്തത്? മണിയടി മാത്രം കേൾപ്പിക്കുന്നു, അപ്പോൾ ഉമിനീർ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നില്ല. ഓക്കെ ആണോ? ആദ്യം ഭക്ഷണം മാത്രം കാണിച്ചു, അപ്പോൾ ഉമിനീർ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുണ്ട്. പിന്നെ മണിയടി മാത്രം കേൾപ്പിച്ചു, അപ്പോൾ ഉമിനീര് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നില്ല. ഇനി മൂന്നാമത്തെ സ്റ്റേജിൽ എന്താ പറയുന്നേ? ഭക്ഷണത്തോടൊപ്പം മണിയടി ശബ്ദം കൂടെ കേൾപ്പിച്ചു, അപ്പൊ എന്ത് സംഭവിച്ചു? ഉമിനീര് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുണ്ട് കേട്ടോ. ഭക്ഷണത്തോടൊപ്പം മണിയടി ശബ്ദം കൂടെ കേൾപ്പിക്കുമ്പോൾ നായിയിൽ ഉമിനീര് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുണ്ട്. ക്രമേണ മണിയടി ശബ്ദം മാത്രം കേൾപ്പിക്കുമ്പോൾ നായിയിൽ ഉമിനീര് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു. പിന്നെ ഭക്ഷണം കൊടുക്കാതെ മണിയടി ശബ്ദം മാത്രം കേൾപ്പിക്കുമ്പോഴും എന്ത് സംഭവിക്കുന്നുണ്ട്? ആ നായിയിൽ ഉമിനീര് സ്രാവം ഉണ്ടാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് ഓർത്തു വെച്ചാൽ മതി. ഇനി നമുക്ക് പരീക്ഷണത്തിൽ നിന്നും pavlo കണ്ടെത്തിയത് എന്തൊക്കെയാണെന്ന് നോക്കാം. സ്വാഭാവിക ചോദകമായ ഇറച്ചിയുടെ അസാന്നിധ്യത്തിൽ കൃത്രിമ ചോദകമായ മണിയൊച്ച നൈസർഗിക പ്രതികരണമായ ഉമിനീർ സ്രാവം ഉണ്ടാക്കി. എന്താണ്? സ്വാഭാവിക ചോദകമാണ് ഭക്ഷണം, അതിൻ്റെ അസാന്നിധ്യത്തിൽ കൃത്രിമ ചോദകമായ മണിയൊച്ച എന്തുണ്ടാക്കുകയാണ് ചെയ്യുന്നത്? ഒരു ചോദകത്തിന് ഒരു പ്രതികരണം ഉണ്ടാകും. അപ്പോൾ ഈ ഒരു കൃത്രിമ ചോദകമായ മണിയൊച്ച നൈസർഗിക പ്രതികരണമായ ഉമിനീർ സ്രാവം ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. ഓക്കെ ആണോ? ക്ലിയർ ആണല്ലോ അല്ലേ? അടുത്തത് എന്താ പറയുന്നത്? ഭക്ഷണത്തോടൊപ്പം മണിയൊച്ചയും കൂടി കേൾപ്പിക്കുമ്പോൾ കാണുന്നത് സ്വാഭാവിക ചോദകത്തെ കൃത്രിമ ചോദകവുമായി ബന്ധിപ്പിക്കുന്നതാണ്. നായയ്ക്ക് ഭക്ഷണത്തോടൊപ്പം മണിയൊച്ചയും കൂടി കേൾപ്പിക്കുമ്പോൾ ഈ ഒരു നമ്മുടെ pavlo അല്ലെ, ഈ ഒരു പരീക്ഷണത്തിൽ നിന്ന് എന്താണ് കണ്ടെത്തുന്നത്? സ്വാഭാവിക ചോദകത്തെ കൃത്രിമ ചോദകവുമായി ബന്ധിപ്പിക്കുന്നതാണ് കേട്ടോ. എന്താണ് കണ്ടെത്തല്? സ്വാഭാവിക ചോദ ചോദകത്തെ കൃത്രിമ ചോദകവുമായി ബന്ധിപ്പിക്കുന്നു.
അപ്പോൾ നമ്മൾ ഈ പരീക്ഷണം നടത്തിയില്ലേ, ഇതിലൂടെ തെളിഞ്ഞതാണ് അനുബന്ധന പഠനം കേട്ടോ. അപ്പോൾ എന്താണ് അനുബന്ധന പഠനം? കൃത്രിമ ചോദകം സ്വാഭാവിക ചോദകവുമായി ബന്ധപ്പെടുത്തിയുള്ള പഠനമാണ് എന്ത്? അനുബന്ധന പഠനം. കൃത്രിമ ചോദകം സ്വാഭാവിക ചോദകവുമായി ബന്ധപ്പെടുത്തിയുള്ള പഠനമാണ്. ഇത് നല്ല ശീലം വളർത്താനും ദുശീലം ഒഴിവാക്കാനായിട്ട് ഈ ഒരു അനുബന്ധന പഠനം സഹായിക്കുന്നുണ്ട് കേട്ടോ. നല്ല ശീലം വളർത്താനും ദുശീലം ഒഴിവാക്കാനാണ് ഈ ഒരു പഠനം സഹായിക്കുന്നത്. ഓക്കെ, ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് പാവ്ലോന്റെ നിയമങ്ങളാണ്. ഒരു അഞ്ച് നിയമങ്ങളുണ്ട്. ചോദക വിവേചനം, വിളംബിത അനുബന്ധിത പ്രതികരണം, അതുപോലെ ചോദക സാമാന്യവൽക്കരണം, വിലോപം, പുനഃപ്രാപ്തി. ഇതൊക്കെ എന്താണ്? പാവ്ലോന്റെ നിയമങ്ങളാണ് കേട്ടോ. അപ്പോൾ അത് ഓരോന്നും എന്താണെന്ന് നമുക്ക് നോക്കാം. ഈ പരീക്ഷണത്തിലൂടെയുള്ളൊരു നിയമമാണ് കേട്ടോ. ഈ പരീക്ഷണത്തിലൂടെ തെളിഞ്ഞ നിയമങ്ങളാണ്. അപ്പോൾ നമുക്ക് നോക്കാം. ഫസ്റ്റിലെ ചോദക വിവേചനം, സ്റ്റിമുലസ് ഡിസ്ക്രിമിനേഷൻ. എന്താണ് സ്റ്റിമുലസ് ഡിസ്ക്രിമിനേഷൻ? ചോദക വിവേചനം എന്ന് വെച്ചാൽ ശബ്ദത്തിൽ ഏറ്റക്കുറച്ചിലുകൾ ഉള്ള രണ്ട് മണിനാദങ്ങളിൽ ഭക്ഷണം നൽകിയപ്പോൾ ഭക്ഷണം ലഭിച്ച മണിനാദത്തോട് മാത്രം നായ അനുകൂലമായി പ്രതികരിച്ചു. ഈ തിരിച്ചറിയൽ പ്രക്രിയയെ ചോദക വിവേചനം, സ്റ്റിമുലസ് ഡിസ്ക്രിമിനേഷൻ എന്ന് വിളിക്കുന്നു. അപ്പോൾ രണ്ട് മണിനാദങ്ങൾ അല്ലേ കേൾപ്പിച്ചു, പക്ഷെ ഒരു മണിനാദത്തിലായിരിക്കും ഭക്ഷണം കൊടുത്തിട്ടുണ്ടാവുക അല്ലേ. അപ്പോൾ ഏത് മണിനാദമാണെന്ന് അതിനെ തിരിച്ചറിയാനുള്ളൊരു എന്താണ് തിരിച്ചറിയാനായിട്ട് അതിന് കഴിയുന്നുണ്ട്. ഇതിനെയാണ് പറയുന്നത് ചോദക വിവേചനം എന്ന് പറയുന്നത്. മനസ്സിലായല്ലോ അല്ലേ? അടുത്ത നിയമമാണ് വിളംബിത അനുബന്ധിത പ്രതികരണം. അതായത് മണിനാദം കേൾപ്പിക്കുന്നതും ഭക്ഷണം നൽകുന്നതിനും ഇടയിൽ സമയവ്യത്യാസം വർദ്ധിപ്പിക്കുന്നു. അപ്പോൾ എന്താ സംഭവിക്കുക? നായയിൽ ഉമിനീർ സ്രവണം കുറയുന്നു, കുറയാണ് ചെയ്യുന്നത് കേട്ടോ. ഫസ്റ്റ് സമയവ്യത്യാസം വർദ്ധിപ്പിക്കുമ്പോൾ എന്ത് സംഭവിക്കുന്നു? നായയിൽ ഉമിനീർ സ്രവണം കുറയാണ് ചെയ്യുന്നത്. പിന്നെയും ഇടവേള വർദ്ധിപ്പിച്ചു. അതായത് ഫസ്റ്റ് മണിനാദം കേൾപ്പിക്കുന്നതിനും ഭക്ഷണം നൽകുന്നതിനും ഇടയിൽ സമയവ്യത്യാസം വർദ്ധിപ്പിച്ചു. അപ്പോൾ നായയിൽ ഉമിനീർ സ്രവണം കുറയാണ് ചെയ്തത്. രണ്ടാമതും എന്ത് ചെയ്തു? ഇതേ കാര്യം രണ്ടാമതും റിപ്പീറ്റ് ചെയ്തു. അപ്പോൾ നായയിൽ ഉമിനീർ സ്രവണം രണ്ടാമതും വർദ്ധിച്ച തോതിലാണ് ഉണ്ടായത്. ഫസ്റ്റ് കുറഞ്ഞു, രണ്ടാമത് കൂടി. ഓക്കെ, ഇതാണ് പറയുന്നത് ചോദകങ്ങൾക്കിടയിലുള്ള സമയവ്യത്യാസവുമായിട്ട് നായ പൊരുത്തപ്പെട്ടു. ഇങ്ങനെ ചെയ്തപ്പോൾ ഈ വിളംബിത അനുബന്ധിത പ്രതികരണം കാരണം ചോദകങ്ങൾ ചോദകങ്ങൾക്കിടയിലുള്ള സമയവ്യത്യാസവുമായിട്ട് നായ പൊരുത്തപ്പെടുകയാണ് ചെയ്യുന്നത്. ഇതിനെയാണ് പറയുന്നത് വിളംബിത അനുബന്ധിത പ്രതികരണം എന്ന് പറയുന്നത് കേട്ടോ. അടുത്തത് ചോദക സാമാന്യവൽക്കരണം, സ്റ്റിമുലസ് ജനറലൈസേഷൻ. എന്താണ് സ്റ്റിമുലസ് ജനറലൈസേഷൻ?
അഭ്യസിച്ച ഒരു പ്രതികരണത്തിന് ആസ്പദമായ ചോദകവുമായി സാമ്യമുള്ള ചോദകങ്ങൾ പ്രത്യക്ഷപ്പെടുമ്പോൾ അഭ്യസിച്ച പ്രതികരണം തന്നെ ഉണ്ടാകാനുള്ള പ്രവണതയാണ് ചോദക സാമാന്യവൽക്കരണം. അതായത് ഫസ്റ്റ് നമ്മൾ അഭ്യസിച്ച് പ്രതികരിച്ച ഒരു കാര്യം അല്ലേ, അഭ്യസിച്ച ഒരു പ്രതികരണത്തിന് ആസ്പദമായ അതേ ചോദകം പിന്നെയും നമുക്ക് ഉണ്ടാവുമ്പോൾ നമ്മൾ ആ ഒരു കാര്യം തന്നെ, ആ ഒരു പ്രതികരണം തന്നെ നമ്മൾ ഇവിടെയും പ്രയോഗിക്കാനായിട്ടൊരു പ്രവണത ഉണ്ടാവും അല്ലേ. ഇതിനെയാണ് പറയുന്നത് ചോദക സാമാന്യവൽക്കരണം കേട്ടോ. അടുത്ത നിയമം വിലോപമാണ് കേട്ടോ, എക്സ്റ്റിങ്ഷൻ. ആഹാരം കൊടുക്കാതെ മണിയടി മാത്രം കേൾപ്പിച്ചുകൊണ്ട് ഉമിനീർ സ്രവം ഉണ്ടാക്കാൻ കഴിയാതെ വരുന്നതാണ് വിലോപം എന്ന് പറയുന്നത്. വിലോപം, എക്സ്റ്റിങ്ഷൻ എന്ന് പറഞ്ഞാൽ ഉമിനീർ സ്രവം ഉണ്ടാക്കാൻ കഴിയാതെ വരുന്നതാണ് വിലോപം എന്ന് പറയുന്നത് കേട്ടോ. ഓക്കെ, അടുത്ത നിയമമാണ് പുനഃപ്രാപ്തി. അതിൽ തന്നെയുണ്ട്, ആ പേരിൽ തന്നെയുണ്ട് എന്താണെന്നുള്ളത്. നായയ്ക്ക് ആഹാരം നൽകാതെ മണിയടി ശബ്ദം മാത്രം കേൾപ്പിച്ച് ഉമിനീർ സ്രാവ പ്രതികരണം അല്ലേ ഇല്ലാതായി തീരുന്ന ആ ഒരു അവസരമില്ലേ, അതാണ് വിലോപം. ഉമിനീർ സ്രവം ഇല്ലാതായി തീരുന്നതാണ് വിലോപം എന്ന് പറയുന്നത്. ഈ അവസരത്തിന് ശേഷം കുറെ കഴിഞ്ഞ് മണിയടി കേൾപ്പിക്കുമ്പോൾ ഉമിനീർ സ്രവം വീണ്ടും ഉണ്ടാകുന്നു. ഇതാണ് പുനഃപ്രാപ്തി. അതായത് ഒരു ഒരു സമയത്ത് ഉമിനീർ സ്രവം ഉണ്ടാകാതെ വരുന്നു അല്ലേ, ഉണ്ടാക്കാൻ കഴിയാതെ വരുന്നു. ഈ ഒരു അവസരത്തിന് ശേഷം കുറെ കഴിഞ്ഞ് വീണ്ടും മണിയടി കേൾപ്പിക്കുമ്പോൾ ഉമിനീർ സ്രവം വീണ്ടും എന്ത് ചെയ്യുന്നുണ്ട്, ഉണ്ടാകുന്നു. ഇതിനെയാണ് പറയുന്നത് പുനഃപ്രാപ്തി. ഓക്കെയാണോ? സ്പോണ്ടേനിയസ് റിക്കവർ എന്നും ഇതിനെ പറയും കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളായി ഒരു അഞ്ചെണ്ണമാണ് പാവ്ലോവിൻ്റെ നിയമങ്ങൾ അല്ലേ. ചോദക വിവേചനം, വിളംബിത അനുബന്ധിത പ്രതികരണം, ചോദക സാമാന്യവൽക്കരണം, വിലോപം, പുനഃപ്രാപ്തി അല്ലേ. ഇതൊക്കെയാണ് പാവ്ലോവിൻ്റെ നിയമങ്ങൾ. അടുത്ത നമ്മൾ നോക്കാൻ പോകുന്നത് അനുബന്ധ സിദ്ധാന്തത്തിൻ്റെ വിദ്യാഭ്യാസപരമായ പ്രസക്തികൾ എന്തൊക്കെയാണെന്ന് നോക്കാം. വിവിധ പഠന സന്ദർഭങ്ങളിൽ ഉചിതമായ ചോദകങ്ങൾ നൽകേണ്ടതിൻ്റെ ആവശ്യകത അനുബന്ധ അനുബന്ധന സിദ്ധാന്തം മുന്നോട്ട് വെക്കുന്നു. കുട്ടികളിൽ നല്ല ശീലങ്ങൾ വളർത്താനും ദുശീലങ്ങൾ ഒഴിവാക്കാനും അനുബന്ധന പ്രക്രിയ പ്രയോജനപ്പെടുത്താം. അപ്പോൾ അനുബന്ധന സിദ്ധാന്തം, ഈ ഒരു സിദ്ധാന്തം വിദ്യാഭ്യാസപരമായ പ്രസക്തിയാണ് നമ്മൾ നോക്കുന്നത്. അതിൽ കുട്ടികളിൽ നല്ല ശീലങ്ങൾ വളർത്താനും ദുശീലങ്ങൾ ഒഴിവാക്കാനൊക്കെ ഈ ഒരു അനുബന്ധന പ്രക്രിയ പ്രയോജനപ്പെടുത്താമെന്നാണ് pavlo പറയുന്നത്. അടുത്തത് കുട്ടികളിൽ കാണുന്ന അനാവശ്യ ഭീതി അനുബന്ധന ഫലമാണ്. ഈ ഒരു അനുബന്ധന ഫലമാണ് കുട്ടികളിൽ കാണുന്ന അനാവശ്യ ഭീതി എന്ന് പറയുന്നത്. ഓക്കെ, അടുത്ത പ്രസക്തിയാണ് ഒരു കുട്ടിയെ അധ്യാപകൻ ശിക്ഷിക്കുകയോ ശകാരിക്കുകയോ ചെയ്യുമ്പോൾ കുട്ടിയിൽ ഉണ്ടാകുന്ന ഭയം അധ്യാപകനുമായി അനുബന്ധിതമായി തീരുന്നു. കുട്ടിയിലുണ്ടാവുന്ന ഭയം എന്താ എന്താവാണ് ചെയ്യുന്നത്? അധ്യാപകനുമായി അനുബന്ധിതമായി തീരാണ് ചെയ്യുന്നത്. അടുത്തത് ചിത്രപഥ കാർഡുകൾ. ചിത്രപഥ കാർഡുകളില്ലേ, ഇത് സംയോജിപ്പിച്ച് അവതരിപ്പിക്കുന്ന രീതിയിൽ അനുബന്ധനത്തിന്റെ സങ്കേതമാണ് ഉൾച്ചേർന്നത്. അപ്പോൾ ഈ ചിത്രപഥ കാർഡുകൾ സംയോജിപ്പിച്ചുള്ള ഈ ഒരു ഈ ഒരു രീതിയൊക്കെ ഇല്ലേ, അവതരിപ്പിക്കുന്ന രീതി, ഇത് ഈ ഒരു സങ്കേതമാണ്. ഏത് സങ്കേതം? അനുബന്ധനത്തിന്റെ സങ്കേതമാണ് ഉൾച്ചേർന്നിട്ടുള്ളത്. അപ്പോൾ ചിത്രപഥവുമായി ബന്ധപ്പെട്ട് എന്ത് ക്വസ്റ്റ്യൻ വന്നാലും ഇത് ഏത് സിദ്ധാന്തവുമായി ബന്ധപ്പെട്ടതാണെന്ന് ചോദിച്ചാൽ അനുബന്ധിത സിദ്ധാന്തവുമായിട്ട് ബന്ധപ്പെട്ടതാണ് കേട്ടോ.
ഇനി പറയാൻ പോകുന്നത് കൂടെ ജസ്റ്റ് ഒന്ന് ഓർത്ത് വെച്ചോളൂ. അനുബന്ധനം വഴി ഭയങ്ങൾ, യുക്തിരഹിത ഭയങ്ങൾ, വെറുപ്പ് ഒക്കെ വളരാം. അവയെ പ്രതിബന്ധനം വഴിയും പുനരുബന്ധനം വഴിയും ഒഴിവാക്കാനായിട്ട് കഴിയും. ഓക്കെ, മനസ്സിലായോ? അതായത് അനുബന്ധനം വഴി കുട്ടികളിൽ ഭയവും യുക്തിരഹിത ഭയവും വെറുപ്പൊക്കെ വളരാനായിട്ട് ചാൻസ് ഉണ്ട്. അവയെ പ്രതിബന്ധനം വഴിയും പുനരുബന്ധനം വഴിയും ഒഴിവാക്കുകയും ചെയ്യാമെന്നാണ് pavlo പറയുന്നത്. ഭയം ജനിപ്പിക്കുന്ന വസ്തുവിനെ തുടർച്ചയായി ഉല്ലാസജനകമായ ചോദകവുമായി ബന്ധിപ്പിച്ചാൽ മതി എന്നാണ് പറയുന്നത്. ആര്? pavlo. അതായത് കുട്ടിക്കിപ്പോൾ പൂച്ചയെ പേടിയാണെന്ന് വിചാരിക്കൂ. ആ കുട്ടിയോട് പൂച്ചേൻ്റെ അടുത്ത് പോണ്ട, പൂച്ച കടിക്കും എന്നൊക്കെ പറഞ്ഞ് ആ കുട്ടിയെ ഇതാക്കുകയല്ല, പേടിപ്പിക്കുകയല്ല ചെയ്യേണ്ടത്. ആ ഒരു ഭയം നമ്മൾ ഇല്ലാതാക്കുകയാണ്. അത് നമുക്ക് പൂച്ചയുടെ ടോയ് കാണിച്ചു കൊടുത്തിട്ടോ പൂച്ചയുടെ വീഡിയോസ് കാണിച്ചു കൊടുത്തിട്ടോ അല്ലെങ്കിൽ രസകരമായിട്ടുള്ള അല്ലെങ്കിൽ ഉല്ലാസജനകമായിട്ടുള്ള ചോദകങ്ങളുമായി ബന്ധിപ്പിച്ച് ആ ഒരു പൂച്ചയെ പേടിയില്ലാതെ ആക്കുന്നതാണ് ചെയ്യേണ്ടത്. അപ്പോൾ അതാ പറയുന്നത്, ഭയം ജനിപ്പിക്കുന്ന വസ്തുവിനെ തുടർച്ചയായി ഉല്ലാസജനകമായ ചോദകവുമായി ബന്ധിപ്പിച്ചാൽ മതി എന്ന് pavlo പറയാനുള്ള കാരണം. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പാവ്ലോൻ്റെ അനുബന്ധന പ്രതികരണ സിദ്ധാന്തം അല്ലെങ്കിൽ പൗരാണിക അനുബന്ധ സിദ്ധാന്തം എന്ന് പറയുന്ന ഈ ഒരു സിദ്ധാന്തത്തിലൂടെ നമുക്ക് പഠിക്കാനുള്ളത്. അപ്പോൾ ഇന്ന് നമ്മൾ പഠിച്ചത് പഠന സിദ്ധാന്തങ്ങളിലെ വ്യവഹാരവാദത്തിലെ പൗരാണിക അനുബന്ധ സിദ്ധാന്തത്തെക്കുറിച്ചാണ് അല്ലേ. പൗരാണിക അനുബന്ധ സിദ്ധാന്തം എന്ന് പറയുന്നത് പാവ്ലോൻ്റെയാണ്. അടുത്ത് നമ്മൾ പഠിക്കാൻ പോകുന്നത് ബന്ധ സിദ്ധാന്തം, ശ്രമപരാജയ സിദ്ധാന്തം, തോൺഡൈക്കിൻ്റെ ശ്രമപരാജയ സിദ്ധാന്തത്തെക്കുറിച്ചാണ് അടുത്ത ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത്. അപ്പോൾ ഇന്നത്തെ ക്ലാസ് പൗരാണിക അനുബന്ധ സിദ്ധാന്തം നല്ല രീതിയിൽ പഠിക്കുക, നല്ല രീതിയിലൊന്ന് വായിച്ച് നോക്കിയാൽ മതി, നിങ്ങൾക്ക് മനസ്സിലാവും. ഓക്കെ, അപ്പോൾ thank you. Video ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനാബിൾ ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.